മിന്നോ, ഞാൻ പോയി വരാട്ടോ.
ആ ആ നിങ്ങള് വീട് നോക്കാനല്ലേ?
ഓക്കെ. അതെ, എന്തായാലും ഞാൻ അങ്ങനെ ചോദിച്ചേ.
അല്ല, നിങ്ങളെന്താ നല്ല ജീനും ഇതൊക്കെ ഇട്ട് നിങ്ങളെ കണ്ടാല് പിന്നെ പത്ത് ഉറുപ്പ്യ അറിയുന്നിടത്ത് പതിനഞ്ചും ഒക്കെ കഴിക്കും പറയും.
എന്താ അല്ല മിന്നോ, ആ വാടക കൂട്ടി പറ. ഗൈസ്, നമ്മളിതാ കാണാൻ വന്ന വീടാണിത്. വീട് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നിട്ടാ. ഏത് ജാതി ആംബിയൻസാ ഗൈസ് ഈ കാണുന്നത്. ഫുള്ള് ഓ പൈനാപ്പിൾ തോട്ടായിട്ട് ഇതാ അതിൻ്റെ മോള്. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മിന്നുവിൻ്റെ പല്ലിയേക്കലിൻ്റെ സൗണ്ട് കേട്ടാണ് ഇന്ന് ഞാൻ എണീച്ചത്. ഐറ്റാ ഒരക്കല തേഞ്ഞോ മോളെ, ലേശം ഒന്ന് കുറച്ചുറക്ക് ഇത് ഇത്. അപ്പോൾ ഗൈസ്, ചായ ഇതാ തിളക്കുന്നുണ്ട്, അതൊന്ന് ഇറക്കി വെക്കട്ടെ. കൗസല്യ വേണ്ട. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് അടി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നൂൽപുട്ടാണ് ഗൈസ്.
കഷ്ടപ്പെട്ട് രാവിലെ എണീച്ച് നിങ്ങൾക്കുണ്ടാക്കിയ നൂൽപുട്ട്
അതെ അതെ, എനിക്കെന്താ രാക്കല് അല്ലപ്പോ ഞാൻ ഉണ്ടാക്കലില്ലേ?
ഇതാ ആണ്. നിങ്ങള് നൂൽപുട്ട് മതിയായിരുന്നപ്പോ എട്ട് മണിയായപ്പോ നൂൽപുട്ട് മതിയായിരുന്നപ്പോ
ആഹാ, മക്കാറാക്കുന്നു. വേഗം പോയിട്ട് കടയിൽ നിന്ന് വാങ്ങിയതാ. നൂൽപുട്ടിൽ എന്തെങ്കിലും ചേർക്കുന്നുണ്ടാവോ അറിയൂല കേട്ടോ, ഒന്ന് ചേർക്കാത്ത കടയാന്ന് തോന്നുന്നു.
അറിയില്ല, നൂൽപുട്ടിനാവില്ല.
അതുപോലെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മീൻകറിയുണ്ട്. മീൻകറി കിട്ടിയ കഥ എങ്ങനെയാന്ന് വെച്ചാൽ, ഇന്നലെ ഇടവലത്തുള്ള ഞങ്ങൾ അതിൻ്റെ കുടുംബക്കാർ വന്നീനു അല്ലേ.
ഉം.
അപ്പം ഞാള് ഓല് കറി ഇത് ഓല് വെച്ച് തരാന്ന് പറഞ്ഞാൽ ഉള്ളതിൽ ഏറ്റവും ചെറിയൊരു പാത്രം കൊടുത്തതിന്
വലിയ പാത്രാ കൊടുത്തത്.
വലുതാക്കി കൊടുത്ത അതിൽ നിറച്ചും കിട്ടണ്ടിട്ടൊന്നുമല്ല. പിന്നെ പിന്നെ അതതിനുള്ള അങ്ങനെ അങ്ങ് കൊടുത്തേ, അല്ലാണ്ട് ഞാൻ തന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇതാ ഓലിക്ക് കറി തികഞ്ഞിക്കോന്ന് അറിയാലോ കേട്ടോ. പക്ഷെ ഞാക്കിതാ ഇന്നലെ രാത്രി കൂട്ടി രാവിലത്തേക്ക് കൊണ്ട് ഇന്ന് ഉച്ചക്കേക്കും ചിലപ്പം തികയും. ഏഹ് അപ്പം അങ്ങനെയാണ് ഗൈസ്.
ഉം ഉം
പക്ഷെ ഇന്ന് വേറൊരു നമ്മൾ ഭയങ്കര ഒരു ടെൻഷനിലുള്ള ഭയങ്കര ഒരു ടെൻഷൻ. അപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ ഒരു റിസൾട്ടാണല്ലേ ഇന്ന്. അപ്പോൾ പോസിറ്റീവ് ആവോ നെഗറ്റീവ് അങ്ങനെയുള്ളൊരു, ഇപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ. കാരണം ഓലുമായിട്ടല്ല അത്ര കമ്പനി അത്ര ഫ്രണ്ട്ഷിപ്പൊക്കെ ആയതാണ്. അപ്പോൾ അവരുടെ പോസിറ്റീവ് ആവണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് നമുക്കുള്ളൂ. ഒരുപാട് ചികിത്സയൊക്കെ ചെയ്ത് വന്നതാണ്. അപ്പോൾ പോസിറ്റീവ് ആവട്ടെ അല്ലേ, അതിൻ്റെ ഒരു ഭയങ്കര ടെൻഷൻ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര ഒരു ലോകമാണ് അല്ലേ.
ഉം
സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഏ അപ്പോൾ ചിലർ ടെൻഷനായിട്ട് പോകും, ചിലർ സന്തോഷമായിട്ട് പോകും. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചോ? പിന്നെ ഓക്ക് കമൻസ് വായിച്ചു കൊടുക്കാറുണ്ട്.
ഉം.
ഇൻസ്റ്റയിൽ ഒരു വീഡിയോ എടുത്തേ ആട്ടോ, എന്നോട് മറന്നു പോകില്ല.
ആട്ടോ, അത് മറന്നുപോയി.
അപ്പോൾ നമ്മളത് ചെയ്യട്ടെ.
അല്ല, നിങ്ങൾ ഈ ഇല ശരിക്കും ഇട്ടാളാണ്ട് കൊണ്ടുവച്ചെന്നെ.
ആ എട്ടാളാണ്ട് കൊണ്ടാച്ചതാ. ഇവളൊരു ദിവസം ഇവക്ക് വൈകുന്നേരം ആയൊരു പൂതി ഇലയിൽ ചോറ് തിന്നണമെന്ന്. ഞാൻ ഇല വെട്ടി വൈകുന്നേരം ചോറ് കൊണ്ടു കൊടുത്തിട്ട് ആ ചോറോള് തിന്നില്ല. അപ്പം ഈ ഇല കഴുകിയാടെ വെച്ചതാ. ചോറോ വേസ്റ്റായി, ഇലയെങ്കിലും വേസ്റ്റ് ആക്കരുതല്ലോ.
എന്താണ്,
ഇനി എനിക്ക് പൂതി വരുമ്പോൾ ഇല വെട്ടാൻ പോണ്ടല്ലോ, അത് കഴുകി അങ്ങ് തരുന്നുണ്ട്.
എനിക്ക് ആ ഇല പുതിയ തരൂലേ?
ആ പുതിയ ഇല അങ്ങ് തിന്നൂടാണ്ടി.
അതാണ്
ആ മോറി മോറി പാത്രം മോറി മതിയായി പടച്ച ഇത്
എല്ലാരും എല്ലാരും പറയുന്നുണ്ട് നിങ്ങളിങ്ങനെ പാത്രം കഴുകുന്ന കണ്ടിട്ട് ഇവിടേക്ക് വരാനും തോന്നില്ല.
എന്ത് പാത്രം പാത്രം കഴുകാണ്ടിട്ട് ഇവിടേക്ക് വരാൻ തോന്നില്ല എന്നാ പണിയുണ്ടാവും വിചാരിച്ചിട്ടാ.
ആ ആയിക്കോ.
ഞാൻ വിചാരിച്ച് പാത്രം കഴുകി കഷ്ടപ്പെടല്ലേ, ഒന്ന് എന്നാ ഒന്ന് പോയി നോക്കാന്നാ തോന്നിയാണ്. വല്ലാത്ത കുടുംബക്കാരനാണല്ലോ ഇഞ്ചേ.
കുടുംബക്കാരല്ല പറഞ്ഞത്,
ഏ
എന്റെ ഫ്രണ്ട്സുകളൊക്കെ.
ഏ അവരോടല്ലെങ്കിൽ വരുവാൻ പറ, ഒരു പത്ത് ദിവസം വന്ന് നിൽക്കാൻ പറ. എന്താ പിന്നെ എന്ത് ഫ്രണ്ട്സായി ഇവരൊക്കെ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങളിത് കൊറേ പാത്രം കഴുകുന്നതിന്റെ പേര് വാങ്ങിയതാ.
ആ ഔ ഒന്നാമത് പത്ത് ദിവസം നിൽക്കാൻ വന്ന ഞാള് കൊണ്ടുവന്ന പാത്രങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ കുറച്ച് ദിവസം നിൽക്കുമ്പോൾ എത്ര പാത്രം ഉണ്ടാവും? ഇവർക്ക് ഒരു പാത്രം കൊണ്ട് ജീവിക്കുന്ന അറിയൂല.
ആർക്ക്?
എനിക്ക്
ആ.
ഒരു ഒന്നോ രണ്ടോ പാത്രം കൊണ്ട് മുമ്പിലുള്ളവരൊക്കെ അതാ ഒരു പാത്രവും ഇല്ലാണ്ട്
ഉം.
ജീവിച്ചു പോകുന്നു.
എന്നിട്ട് എന്താ മെനിയാന്ന് പറയുന്ന കേട്ടിക്കണല്ലോ, മുടിയൊന്നും തെയ്യുന്നില്ലാന്ന്.
അത് തികയായിട്ട് മുടിയൊക്കെ തികയൂല, പിന്നെ പറയണ്ടേ.
അതാ പറഞ്ഞ, ഞാൻ എന്ന് കൊറ എടുക്കുന്നതിന്റെ അത്ര എടുക്ക എടുത്തീനു. എന്നിട്ട് നിങ്ങൾക്ക് തെയ്യാതെ.
തേച്ച് മിനുക്കോന്ന് പറഞ്ഞാൽ ലേശം വെണ്ണീര് കിട്ടിയിട്ടുണ്ടെ നല്ല ക്ലീൻ ഉണ്ടാവുമായിരുന്നു അല്ലേ?
ഉം. ഉമ്മ ആടുന്ന് എടുത്തോണ്ടോന്നാക്കി.
ഏ ഞാൻ വെറുതെ പറഞ്ഞ ആള് അതാ ഈ ഉള്ള ക്ലീന് മതി. അല്ല മീൻ മാഷാ അല്ലാ, നമ്മളെ മറ്റേ ഇക്കാന്റെ പോസിറ്റീവ് ആയിട്ടാ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലേ തുടക്കത്തിൽ നമ്മളെ റൂമിന്റെ അയൽവാസി മൂപ്പരെ ടെസ്റ്റാണ് റിസൾട്ടാണ് ഇന്ന് മൂപ്പരത് പോസിറ്റീവായിട്ടാ. മാഷാ അല്ലാ. നെഗറ്റീവ് ആണെങ്കിൽ ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാവുമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും എല്ലാവരെയും പോസിറ്റീവ് ആണോ. ഇനി ഒരാളെയും കൂടി ഉണ്ട് റിസൾട്ട്. അവർ ഇപ്പം അടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ്ട് അവരതും പോസിറ്റീവ് ആവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണം കേട്ടോ. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും നല്ല സന്താനങ്ങളെ പഠിച്ചവൻ കൊടുക്കട്ടെ. ആമീൻ.
അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്. ആ, അങ്ങോട്ട് വെച്ചേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചേ. ആ അങ്ങോട്ട്. ആ, അവിടെ നോക്കാം കേട്ടോ. കുറച്ചും കൂടെ വരണ്ടല്ലോ. അവിടെ നിന്ന് ആ പുറത്തും പിടിക്കാമോ?
ഓ നടുക്ക് പിടിക്കണ.
രണ്ട് സ്ക്രൂ ചെയ്യാം. ആ, രണ്ട് സ്ക്രൂ ചെയ്യാം. അവിടെ പിടിച്ചോട്ടോ.
Okay okay.
കറണ്ട് പോയാ?
കണ്ടുപോയി കണ്ടുപോയി
ആ, കഴിഞ്ഞിട്ട്.
എടുക്കുവാ.
ആ, ഇല്ലല്ലോ.
പോയി പോയി.
പോയി.
പോയാ? ഉഷാറായിക്ക്.
നന്നായി, രണ്ട് സ്ക്രൂ അടിച്ചല്ലോ.
ഇങ്ങനെ കറണ്ട് അത് നിന്നല്ലോ. ഫുള്ള് സെറ്റപ്പ് ആണല്ലോ ഇവിടെ അല്ലേ? റിയാസ് ഖാൻ എന്നാ പരിപാടി? ഒരു റൂമായില്ലേ നൈസില്. അപ്പൊ ഗൈസ് നമ്മൾ അഴയെ കിടക്കുന്ന ഡ്രസ്സ് എടുത്ത് വന്നതാണ്. ഇവിടെ അഴാന്നാ പറയാ കേട്ടോ. അയിലിന് അഴ. പിന്നോ കൊടുവള്ളിക്കാരെ വേറൊരു വെർഷനാ ഇവിടെ. അയിലി അയിലി എന്നല്ല പറയണ്ടേ നമ്മള്. അപ്പോൾ റിയാസ്ക്ക് എന്തോ വെറൈറ്റി റൂമൊക്കെ തിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അവിടെ ഇനി മുളക് മല്ലി തുടങ്ങിയ ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. പൊടിമില്ലാണ് ഇവർക്ക്. പൊടി, മല്ലിപ്പൊടി, അങ്ങനെ പലതരം പൊടികളും മറ്റേ പത്തിരിപ്പൊടിയെല്ലാം ഉണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞാൽ ലേശം കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞിക്ക്. ഞങ്ങളിതാ ഉച്ച ഊണിൻ്റെ ഒരുക്കത്തിലാണ്. നല്ല ചക്കക്കുരു കറിയും പിന്നെ പൊരിച്ചതൊക്കെ ഇടപലക്കാർ കൊണ്ട് തന്നു കേട്ടോ.
എന്താ പഠിച്ചത്?
ഏ ഏ പീസ് ചിക്കൻ പൊരിച്ചതാ. അത് എനിക്ക് തിന്നാനാവില്ലായിരിക്കും അല്ലേ? ഏ എനിക്കിത് ഇഷ്ടപ്പെട്ട സാധനം പൊരിച്ചുണ്ട്. മറ്റേ നല്ല കയപ്പൊക്കെ പൊരിച്ചുണ്ട്. കയപ്പയും കൊണ്ടാട്ട മുളകുമാണ് ഓക്കുള്ളത്. ഇപ്പം വേറൊരു അബദ്ധം പറ്റിപ്പോയ എന്താന്ന് വെച്ചാൽ ഇവള് കയപ്പ വാങ്ങാൻ മറ്റേ ആ പച്ച കയപ്പായി പിന്നെ വാങ്ങിപ്പോയെ.
എന്നോട് ദേഷ്യം പിടിക്കണ്ട, വേഗം പറയാ.
എന്ത് ചെയ്യൂ അതിന്? എന്ത് ചെയ്യൂ?
നിങ്ങള് എന്തോ അതുണ്ടാക്കൂ ഇതുണ്ടാക്കൂ എന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞ് പറഞ്ഞേ ലാസ്റ്റ് ഇപ്പൊ ഒന്നും ഉണ്ടാക്കാണ്ടായി.
ആ ഒന്നും കിട്ടാണ്ടായിന്നാ?
ഉം.
ആ നിനക്കോ തരലില്ലേ?
തരലുണ്ട്, നേരല്ലാണ്ടായിക്ക് നിങ്ങക്ക്.
നേരെ ഇല്ലാന്ന് പറഞ്ഞാല് ഒരു ദിവസം ഞാൻ രാവിലെ എനിക്ക് എണീച്ചിട്ട് നല്ല പത്തിരിയും കറിയും ഉച്ചക്ക് രണ്ട് കൂട്ടം തൈരും പിന്നെ ചമ്മന്തിയും ചോറും ഉപ്പേരിയും ഒക്കെ.
അതാ പറഞ്ഞ അധ്വാനം. ഉം. ഉം. അതാ നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിച്ചിട്ട് എത്ര ദിവസമായി.
ആണോ? ഇന്നിപ്പോ പൊടിച്ചു തരണോ വേഗം? കണ്ടാലോ ഞാൻ നമുക്ക് കറിയും കൂട്ടി ചോറങ്ങ് തിന്ന ശേഷം അല്ലേ? നല്ല മീൻകറിയുണ്ട്, നല്ല പൂ പോലത്തെ ചോറും ഉണ്ട്.
ആ,
എന്നാ പറയാനുള്ളത് പറഞ്ഞോ?
എനിക്ക് നിങ്ങളെ കുറച്ചൊന്നും പറയാനില്ല.
ഓ വീഡിയോ ഓണാക്കിയാലും പാവത്തിൻ്റെ തൊട്ട് നിൽക്കുന്ന നല്ലോണ്ട് പറയാനുണ്ട് നിങ്ങളാന്നെല്ലാം പറഞ്ഞിട്ട്. ഏ
അത് മറ്റുള്ളവരൊക്കെ കാണുന്നതല്ലേ.
ഓ ഉപ്പേരി ആക്കി കൊടുക്കേറ്റായിരിക്കും ഗൈസ്. അപ്പോൾ പിന്നെ ഒരു ഇറ്റി ചോറാ ഇട്ടുകൊള്ളൂ, അതിലൊന്നും ബാക്കിയാ.
അത് തിന്നൊക്കെ
ആ
അതിൻ്റെ അളവ് എനിക്കറിയാം. രണ്ട് കോരി, രണ്ട് കരണ്ടി ചോറ്, ചെറിയ കരണ്ടി,
ആ ആ കരണ്ടി.
രണ്ട് സ്പൂണ്, അത് മതി.
ആ ആയിക്കോട്ടെ, എന്നാ എഴുന്നേറ്റോ, കഴിച്ചു കഴിഞ്ഞില്ലേ?
ഈറ്റ മുളക്.
ഇനി വൈകിട്ട് നമുക്കൊരു ചായ കുടിക്കാം. ഇപ്പൊ ഗായ്സ് നമ്മളെ റിയാസ് ഖാൻ്റെ സ്റ്റോറ് ഇങ്ങനെ ആയിട്ടോ, സൂപ്പർ ആക്കി. ഇതാ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഹോംലി സ്റ്റോറാണ്. നല്ല മുളക് പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ പൊടികളും ഐറ്റംസ് എല്ലാം നാച്ചുറലായിട്ട് ഇങ്ങ് കിട്ടും കേട്ടോ. ഓക്കെ, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഫുള്ള് നാടൻ പൊടികൾ വേണ്ടി ഒരുക്കി ബന്ധപ്പെടുക. എന്നാ മിന്നോ ഞാൻ പോയി വരാട്ടോ.
ആ ആ നിങ്ങൾ വീട് വെക്കാനല്ലേ?
ഓക്കെ, അതെ എന്തായാലും ഞാൻ അങ്ങനെ ചോദിച്ചേ.
അല്ല, നിങ്ങളെന്താ നല്ല ഇട്ട് നിങ്ങളെ കണ്ടാല് പിന്നെ പത്ത് ഉറുപ്പ്യ അറിയുന്നിടത്ത് പതിനഞ്ചും ഒക്കെ കഴിക്കാൻ സാധ്യത.
എന്താ? അല്ല പിന്നെ ആ വാടക കൂട്ടി പറ. ഈ ലുക്ക് കണ്ടാലാ പണ്ട് അതിഞ്ഞ് പറഞ്ഞാൽ എനക്ക് ഒരു ഓർമ്മ വരുന്ന, ഒരു മെമ്മറി വരുന്ന.
കാര്യ ഇത് ഇതെന്താ കണ്ണടയും വെച്ചില്ലേ അതുപോലെ.
ആ കണ്ണട പിന്നെ അതിനുള്ള അല്ലാലോ, ആ കണ്ണിന് പ്രശ്നം ഉണ്ടായിട്ട് വെക്കല്ലേ, സ്റ്റൈലിനല്ലാലോ.
ആ, എന്നാ എന്താ
അല്ല പണ്ടുള്ള ഒരു കോമഡി വരുന്ന വെച്ചാല് സുരേഷ് ഡോക്ടറെ അടുത്ത് പോയ കോമഡി ഓർമ്മയില്ല എനിക്ക്. അഞ്ച് പൈസ ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സമയം അത്. അന്നപ്പോ ഞാനൊരു മുണ്ടും ഒരു ഇങ്ങനത്തെ ഒരു ജുബയാട്ടാ, പിന്നെ ഒരു അങ്ങനത്തെ ഒരു ചെരുപ്പെല്ലാം ഇട്ടേനും പോയെ. അപ്പോൾ സുരേഷ് ഡോക്ടർ ആ പേഴ്സെല്ലാം കയ്യിലേനും, പോക്കറ്റ് ഇല്ലാത്ത ഇങ്ങനത്തെ ചൈനീസ് കോളർ ഷർട്ടേനും.
പേഴ്സ് ഒക്കെ കയ്യിലുണ്ട്.
ഇപ്പൊ സുരേഷ് ഡോക്ടർ പറയാ ഇവനൊരു മുതലാളി ആയിക്കല്ലോ, നോക്കുമ്പോ മരുന്നിന് അഞ്ഞൂറിന്റെ മരുന്നല്ല പിന്നെ ആയി. ഡോക്ടർ കേക്കണ്ട എന്ന് പറഞ്ഞ പോലെയാ. അപ്പൊ ഇന്ന് കുറച്ച് അങ്ങനെ വാടക പോലെ ഇത് കണ്ട് കൂട്ടമൊന്നുമില്ല.
എനിക്ക് നിങ്ങളെ ഗെറ്റപ്പ് കണ്ടിട്ട് തോന്നുന്നുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇപ്പോ ആ ഒരു വീട് നോക്കാൻ പോവുകയാണ് അല്ലേ. ഇതിനെക്കാട്ടും കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഇവിടെ അടുത്താണ് ആ വീട്. നമുക്ക് ആ വീട് എന്നാ കണ്ടിട്ട് വരാം. മിന്നുവിനെ കൂട്ടുന്നില്ല, ഞാൻ പോയി നോക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ, എന്നാ സ്ഥിതി എന്നൊക്കെ നോക്കിയിട്ട് വരാം.
ഓ
ഓക്കെ.
ആയിക്കോട്ടെ. ഇതെന്നാ എനിക്ക് ഉള്ളി ഉള്ളി അരിയുന്ന വാങ്ങാൻ.
ഇതെന്നാ അഞ്ഞൂറ് രൂപ. ഏ ഉള്ളി അരിയുന്ന എന്ത് കത്തിയോ?
കത്തിയല്ല, ചോപ്പറില്ലേ.
പിന്നെ ആ അതെങ്ങനത്തെ ചോപ്പറ്?
ആ ഞാൻ പറഞ്ഞില്ല അങ്ങനെ വലിക്കുന്ന എന്നാലേ എന്നാ നിങ്ങക്ക് ഉള്ളി അരിഞ്ഞ് തന്നാലേ നിങ്ങൾ വേഗം ആ വേഗം കൊണ്ടായി തരുമല്ലോ.
ഏ അതിന് തന്നെയാ? ആ വേണ്ടതിനോടോ ഞാൻ ഇങ്ങ് വാങ്ങൂലേ.
എന്നാ നന്നക്ക് നിങ്ങൾ വാങ്ങിക്കോ.
അല്ല അങ്ങനല്ല, ഞാനൊരു അങ്ങനെ പറഞ്ഞല്ല. നീ എടുക്കേ, അതിങ്ങെടുക്ക്, തമാശ കളിക്കല്ല,
നിങ്ങളിന്നെ വേണ്ടേന്ന് പറഞ്ഞേ.
നീ എടുക്കുന്നു. ഞാൻ അത് ഞാൻ അങ്ങനെ പറയാം, ഇഞ്ഞങ്ങ് വാങ്ങുക അയ്യ.
വേണ്ടാന്ന് പറഞ്ഞ ഓര് കണ്ടിക്കുന്നു.
ഞാനങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ പറയാം. എന്നാ ഞാൻ സാരയില്ല, ഓക്കെ നിങ്ങൾ വാങ്ങിക്കോന്ന് നീ നിർബന്ധിച്ച് തരുവാ വേണ്ടിയേ.
ആവില്ല ആയില്ല, പൈസ കയ്യിലില്ലാന്ന് തന്ന.
കാണുന്ന എന്ത് വിചാരിക്കൂ?
അപ്പൊ വേണ്ടാന്ന് പറഞ്ഞാ ഉണ്ടല്ലോ.
വേണ്ടായിരുന്നു തന്നെ പറയാൻ കാത്ത പോലെ വേഗം വാങ്ങിക്കാൻ നിക്കി, ഞങ്ങൾ ഇറക്കട്ടില്ലാലോ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി വരാം. ഏ അപ്പോൾ ആ വീടും കണ്ട് ഇവക്ക് ചോപ്പർ വാങ്ങാനും ഒക്കെ പോയി വരാൻ കേട്ടോ. എന്നാല് ഗൈസ് നമ്മളിതാ കാണാൻ വന്ന വീടാണിത്. വീട് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നിട്ടാ. ഏത് ജാതി ആംബിയൻസാ ഗൈസ് ഈ കാണുന്നത്. ഫുള്ള് ഓ പൈനാപ്പിൾ തോട്ടായിട്ട് ഇതാ അതിൻ്റെ മോളൊന്ന് കാര്യമായിരുന്നു ആകാശത്ത് നോക്കിയാൽ മതി, എന്ത് രസമായിരിക്കും അല്ലേ. പ്രഗ്നൻ്റ് ആയ ആൾക്കാർക്കൊക്കെ ഒരു മനസമാധാനവും ഒരു സന്തോഷമൊക്കെ അതിന് പറ്റിയ ആംബിയൻസ് ഉള്ള പോലെ. നമുക്ക് ഇനി ഒന്ന് ഉള്ളിലേക്ക് പോയി നോക്കുക. വാ, മിന്നു കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓടി ഇങ്ങോട്ട് ഇവിടെ നിൽക്കാന്ന് അറിയാം. കണ്ടാ അങ്ങോളം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കോണി കാണുന്നില്ല നിങ്ങള്? അതായത് ഈ വീട്ടിൽ ഇതിന്റെ വീടിന്റെ ഉടമസ്ഥര് പിന്നെ അവർ മുകളിലാണ് താമസിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇവിടെ താഴത്തെ ആളുണ്ടാകുമ്പോൾ ഓലെ സ്റ്റെയർ വഴി മുകളിലേക്ക് കയറിയിട്ട് അവിടെയാണ് താമസം കേട്ടോ. താഴെയാണ് വാടകയ്ക്ക്. കാർ പോർട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഇതാണ് ഈ വീടിന്റെ ആള്. നിങ്ങളെ പേരെന്താ?
മാഹിൻ.
മാഹി ഉസ്താദാണ് അല്ലേ? നമുക്ക് വീടിന്റെ ഉള്ളിൽ നിന്ന് കണ്ടാലോ എന്നാ വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു പോർച്ച് ഉണ്ട്. വണ്ടിയൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് ഇവിടെ വണ്ടി ഇട്ട് വെക്കാം കേട്ടോ. ഇവലെ വണ്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരെ കയറിയാൽ ഇത് ഹാള്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇവിടെ സിറ്റ് ഔട്ട് കാര്യമെല്ലാമായിട്ട്. പിന്നെ ഒരു റൂം വരുന്നത് ഇപ്പുറത്താണ് അല്ലേ?
അതെ അതെ.
ആ ആ അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ.
പിന്നെ അതുപോലെ സ്റ്റാൻഡ് നമ്മൾ കൊടുക്കും കേട്ടോ. സ്റ്റാൻഡ്, അതുപോലെ തന്നെ കട്ടില്, ബെഡ് കാര്യങ്ങൾ.
ആ ആ ഇത് അലമാറ അല്ലേ?
പിന്നെ രണ്ട് ബോക്സ്, ആ രണ്ട് ബോക്സ് ഉണ്ട് അലമാരയിൽ.
ആ അതെ. ആ പിന്നെ അതിലും ആ സൂപ്പർ എന്ന് വെച്ചാൽ ജനല തുറന്നാൽ ആട്ടും കൂടും കോഴിക്കൂടും നല്ല കാണുക. നല്ല വൈബുള്ള ഇതാണ്, നല്ല വ്യൂ ആണ് കേട്ടോ. ഇതാ ആ, ഇവിടുത്തെ മെയിൻ എന്തെന്നാണ് എനിക്കിഷ്ടപ്പെട്ട അടിപൊളി ക്ലൈമറ്റാ.
നേച്ചർ.
ഞാനിപ്പോൾ ചൂടുള്ളിടത്താണ് വരുന്നത്, പക്ഷെ ഇവിടെ നല്ല കൂളിംഗ് ആണ് കേട്ടോ.
അതെ അതെ.
നല്ല കാറ്റൊക്കെ ആയിട്ട്.
പിന്നെ നമുക്ക് ഇവിടെ കോമൺ ബാത്റൂമാണ്.
ആ
കോമൺ ആയിട്ടുള്ള ഇന്ത്യനുണ്ട്, അതുപോലെ തന്നെ യൂറോപ്യനുണ്ട്.
യൂറോപ്യനുണ്ട്.
പിന്നെ വുളു എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ?
അറ്റാച്ച്ഡ് ബാത്റൂം എ സി റൂമിലുണ്ട്. ഇത് കോമൺ ആയിട്ട് ഈ നിലയിൽ ഉപയോഗിക്കാനുള്ള ബാത്റൂം.
ആ ഇത് കോമൺ റൂം. ആ ഈ ഈ റൂമിൽ എ സി ഇല്ല അല്ലേ?
ഈ റൂമിൽ എ സി ഇല്ല. ഇത് ഡൈനിങ്ങിലേക്ക് ആറ് ചെയറുണ്ട്.
ആ ആ
ആറ് ചെയറുണ്ട് ഡൈനിങ്, ഒരു വാഷ് ബേസിൻ.
ആ അതെ
അതുപോലെ നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വയ്ക്കാം. അവിടെയൊക്കെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. പിന്നെ അടുത്ത റൂം.
അവിടുന്ന് അവിടുന്ന് റൈറ്റ് സൈഡിൽ തന്നെ എ സി റൂമിലേക്ക് നമ്മൾ വരണം.
ആ
എ സി റൂം, അതുപോലെ തന്നെ ആ വ്യൂ കാര്യങ്ങളും തന്നെ എ സി റൂം.
അതെ.
അതുപോലെ തന്നെ ഈ ഈ റൂമിൽ നമുക്ക് മേശ കാര്യങ്ങളുണ്ട്. നമുക്ക് തേക്കണമെങ്കിൽ തന്നെ പ്ലഗ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ ആളില്ലാത്ത കൊണ്ടാണ് ബ്രോന്റെ ഐറ്റംസ് ഒക്കെ കേട്ടോ.
ആ അതെ അതെ അതെ.
അതെ അതെ. അപ്പൊ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ ഹീറ്ററിന്റെ സ്വിച്ചാണ്, ഹീറ്റർ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ആ ആ ആ ആ അപ്പൊ എ സി വേണ്ടാത്ത പോലാണെങ്കിൽ ഈ മീറ്ററൊക്കെ സെപ്പറേറ്റ് ആണ് അല്ലേ?
ഇവിടെ യൂറോപ്പിൽ മാത്രമേ ഉള്ളൂ വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ. എ സി വേണ്ടവരാണെങ്കിൽ ആ അതെ അതെ, മീറ്റർ സെപ്പറേറ്റ് ആ ഇട്ടാ ചാർജ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇല്ല.
നമ്മൾ ഇട്ടാ ചാർജ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇല്ല. ആ കറണ്ട് ബില്ല് സെപ്പറേറ്റ് ആണ്.
അത്രേ ഉള്ളൂ. കറണ്ട് ബിൽ സെപ്പറേറ്റ് ആണ്.
ആ ആ ആ
ഇവിടെ സ്റ്റാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നു.
ആ തുണി വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ട്.
ആ ആ
പിന്നെ ഇതാണ് കിച്ചണ്.
പിന്നെ നമ്മൾ കിച്ചണിലേക്ക്, ആ കിച്ചൺ ഏകദേശം വലിയ കിച്ചണാണ്.
വിശാലമായ കിച്ചണാണ് കേട്ടോ.
ആ ബോക്സ് കാര്യങ്ങളെല്ലാം താഴെ ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ മേളിലും ബോക്സ് ഉണ്ട്.
അതെ. ആ ആ ഫ്രഷ് പുതിയ ഫ്രിഡ്ജാണ് അല്ലേ?
ഫ്രിഡ്ജ് നമ്മൾ കൊടുക്കും. ആ പുതിയ ഫ്രിഡ്ജ്. അതെ
സാധാരണ ഈ റെന്റ് ഹോമിലൊക്കെ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജാണ് നമ്മൾ കാണാറ്.
അതെ അതെ അതെ. ഇത് പുതിയ ഫ്രിഡ്ജ് കാര്യങ്ങളാണ്.
ആ ഇതെന്ത് റൂമാ?
പിന്നെ ഇത് നിസ്കരിക്കാൻ റൂമാണ്.
നിസ്കാര റൂമ്.
നമുക്ക് ബാത്ത് ബാത്തുകൾ എടുക്കാൻ വേണ്ടി പ്രയർ റൂം.
ആ മാഷാ അല്ലാ. അതെ അതെ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡ്.
അതുപോലെ പാത്രം വയ്ക്കാൻ സ്റ്റാൻഡ് ഇത് നമ്മൾ കൊടുക്കും.
ആ ഉം.
അതുപോലെ തന്നെ
പാത്രങ്ങള് ഇവിടെ ഉണ്ടാവലുണ്ടോ? അത്യാവശ്യം ഇപ്പൊ കുക്ക് ചെയ്യാൻ പറ്റിയ
പാത്രങ്ങൾ അത്യാവശ്യം കുക്ക് ചെയ്യാൻ പറ്റിയ പാത്രങ്ങൾ നമ്മൾ കൊടുക്കും.
ആ പാത്രം ഒന്നും കൊണ്ടുവരണ്ടില്ല.
അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. അതിനുണ്ട് ഇതിൻ്റെ മുകളിൽ പാത്രങ്ങൾ വർക്ക് ഏരിയയിൽ നമ്മളെന്ത് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
ആഹാ ആ പാത്രമൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ആ, ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ.
അവിടെ സിങ്ക് കാര്യങ്ങളുണ്ട്. ആ കിണറുവെള്ളം നേരിട്ട് തന്നെ പൈപ്പാണ് അത് കാണുന്നത്.
ആ ആ ആ ആ
അതുകൊണ്ട് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, പുകയില്ലാത്ത അടുപ്പ്. അടുപ്പിൽ അടുപ്പ് ഉപയോഗിക്കുന്നവർക്ക് ആ ഉണ്ടാവില്ല, ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം പുകയില്ല.
അടുപ്പ് അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യലുണ്ടാവില്ലല്ലോ. ആ അതെ, വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വരുന്നത് അല്ലേ?
അതുപോലെ അതെ അതെ,
അപ്പൊ നല്ല ഫ്രഷ് വാട്ടർ ആണ് കേട്ടോ. കിണർ ഇത് അവിടെ തന്നെ ഉണ്ട്, കിണർ വെള്ളം.
കിണർ ഇവിടെ തന്നെ കിണർ വെള്ളമാണ്.
ഉം. പിന്നെ ഇവിടെയാണ് ഇതാ അവിടെ ഒരു ബാത്റൂമും ഉണ്ട് അല്ലേ?
കോമൺ ആയിട്ടുള്ളൊരു ആ പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളും.
ഇത് പുറത്തൊക്കെ ഇറങ്ങിയാൽ നല്ല കാറ്റും നല്ല ആംബിയൻസ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പോലെയാണിത്.
പിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ പുറത്തിങ്ങനെ ഇരിക്കുക,
രണ്ട് കസേര ഇട്ട് ഇവിടെ ഇരുന്നാൽ മതി, നല്ല തണലുള്ള നല്ല വൈബ് സ്ഥലം.
രണ്ട് കസേരയിട്ട് ഇരിക്കുക.
അതെന്താണ് അപ്പുറത്ത് ബ്രോ?
അപ്പുറത്ത് നമ്മുടെ ഈ സബ് സ്റ്റേഷന്റെ സോളർ.
ആ ഹാ ഹാ സോളാർ. ആ ഹാ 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 അതെ. അപ്പൊ നമുക്കിനി പ്രധാന കാര്യത്തിലേക്ക് കടക്കാം.
ആ
ഇവിടുത്തെ റെന്റ് എങ്ങനെയാ വരുന്നത്?
ഇവിടുത്തെ റെന്റ് മന്ത്ലി റെന്റ്, അതുപോലെ തന്നെ ഡെയിലി റെന്റ്, ഇയർലി റെന്റ്, അങ്ങനെ മൂന്ന് ടൈപ്പ് റെന്റ് വരും.
ആ മന്ത്ലി, ഇയർലി, ഡെയിലി.
അപ്പം അത് ഡെയിലി മന്ത്ലി ആണെങ്കിൽ നമ്മൾ പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും, എയ്റ്റി തൗസൻഡ്
ആ അതായത് പതിനെട്ടായിരം രൂപയ്ക്ക്. ഇവലാട്ടിൽ പതിനെണ്ണായിരം, നമ്മളാട്ടിൽ പതിനെട്ടായിരം.
പതിനെട്ടായിരം.
അതെ,
അപ്പം ഡെയിലി ആണെങ്കിൽ നമ്മൾ എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിന് കൊടുക്കും.
ഡെയിലിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഡെയിലിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോ സബൈൻ ഹോസ്പിറ്റലിലേക്ക് ചെറിയ എന്തെങ്കിലും ലാപ്രോസ്കോപ്പി അതുപോലത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ സർജറിക്കൊക്കെ വരുന്നവരുണ്ടാവും.
ആ ആ ആ
അപ്പൊ അവർക്കൊക്കെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളത് ഡെയിലിയിലല്ലേ വരിക?
അതെ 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 ആ അതെ അതെ ആ ഡെയിലി ഇല്ല. അപ്പം ഡെയിലി അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്ക് പത്ത് ദിവസമാണെങ്കിൽ എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ ആ
അതുപോലെ തന്നെ അതിന് കറണ്ട് ചാർജ് നമ്മളങ്ങനെ മേടിക്കൂല, കറണ്ട് ചാർജ് വേണ്ട.
ആ ആ ഒരു പത്ത് ദിവസമൊക്കെ ആണെങ്കിൽ എണ്ണൂറ് വെച്ചിട്ട് ഒരു എട്ടായിരം രൂപയാണ് വരിക. കറണ്ട് ചാർജ് കാര്യങ്ങളൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്ട്രെസ് അടിച്ച് അങ്ങനെയൊക്കെ പല മൈൻഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റിലാക്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങനെയൊക്കെ രണ്ടു ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഉള്ളവർക്കും ഒക്കെ പറ്റും. പിന്നെ ഒരു വർഷത്തേക്കൊക്കെ ഇവിടെ സഭയിൽ ട്രീറ്റ്മെന്റ് വരുന്നവരാണെങ്കിൽ നല്ലൊരു ആംബിയൻസിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു സമാധാനത്തിൽ ഈ റോഡിലൂടെയൊക്കെ നമുക്കിങ്ങനെ ഈവനിങ് വാക്കിംഗ് ഒക്കെ ചെയ്യാട്ടോ. അമിത വണ്ടികളൊന്നും ആ
അതായത് ഈ റോഡ് വണ്ടികളൊന്നുമില്ല. ഈ റോഡിൽ ഇവിടെ മാല മാലദ്വീപുകാർ താമസിക്കുന്നതാണ്. ഈ സഭയിൽ തന്നെ മാലദ്വീപുകാർ താമസിക്കുന്നതാണ്.
ആ ആ
അപ്പം അവർ ഗർഭിണികൾ ഇങ്ങനെ വാക്കിങ് ചെയ്യാറുള്ള റോഡാണിത്.
റോഡാണ്. ആ ആ ഇവിടെ സബൈൻ ഹോസ്പിറ്റലിലെ പേഷ്യൻസ് ആണല്ലേ ഇവിടെ ഒക്കെ?
പിള്ളേരും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നേരെ നമുക്ക് വാക്കിങ്ങിനുള്ള സ്ഥലം കാര്യങ്ങളൊന്നുമില്ല. അത്രയും പേഷ്യൻസ് ഇവിടെ കിടക്കുന്നുണ്ട്.
ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടാവും?
ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട്. മൂ നാല് മിനിറ്റ് യാത്ര, നാല് മിനിറ്റ് യാത്ര.
ആ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരാന്നൊന്നുമില്ല. ഇത് ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗം തന്നെയാണ്. ജസ്റ്റ് വൺ കിലോമീറ്റർ. ആ വൺ കിലോമീറ്റർ ആകുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകേണ്ടതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ, ഈ വളവും തിരിവും കാരണം.
അതെ, നമ്മൾ നടന്നു പോകാന്നെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ഇവിടെ എവിടെയാ നിൽക്കുക, വീടുകളൊന്ന് കാണിച്ചു തരുമോ. നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ ഇതേപോലെ വീഡിയോ ചെയ്യാൻ നമ്മളെ വീട്ടിൽ ഇതേപോലെ ഇവരെ പോലെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇയർലി ആണെങ്കിൽ എത്രയാന്ന് പറഞ്ഞില്ല.
ഇയർലി ആണെങ്കിൽ നമ്മൾ മാസം വെച്ച് തന്നെ കണക്ക് കൂട്ടിയാണ് ആ കൊടുക്കണേ.
ആ ഇയർലി ആണെങ്കിലും ഈ പതിനെട്ടായിരം എന്നുള്ള അതിന്റെ ബേസിൽ അല്ലേ?
ഇയർലി ആണെങ്കിൽ ആ എയ്റ്റി ആ പതിനെട്ടായിരം എന്നുള്ള ആ പൈസ.
അതെ. പിന്നെ ഉമ്മ ഇവിടെ ഇവര് മുകളിലാണ് താമസം.
ആ ഉമ്മ മേൽ ഞങ്ങൾ മേളിലാണ് കിടക്കണേ.
അപ്പോൾ ആ ആ ആ അപ്പോൾ എന്ത് സഹകരണത്തിനും സഹായത്തിനും ഇവരുണ്ടാവും.
അവിടെ പൂട്ടിയൊക്കെ ഉണ്ട്, അലൂമിനിയം വെച്ച് പൂട്ടിയൊക്കെ ഉണ്ട്. അതെ അതെ അതെ, നമ്മളിവിടെ ഉണ്ടാവും.
അതെ. ആ ഇപ്പോൾ എന്താ പറയുക, ഇപ്പം പിന്നെ ഭാര്യയും ഭർത്താവും മാത്രം, ഭാര്യേനെ കുറച്ച് ഒരു അഞ്ച് രണ്ട് ദിവസത്തേക്ക് നാട്ടിൽ പോയി വരണമെങ്കിലൊക്കെ ഉമ്മ നോക്കിക്കോളൂ.
അതെ അതെ, ഉമ്മ ഉണ്ടാവും.
ഫുഡായാലും ഒക്കെ സഹകരിച്ച് ഇവർ ചെയ്തു തരും, അതൊന്നും പ്രശ്നമില്ല. നമ്മളൊരു സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആ ഒരു സന്തോഷത്തിൽ വൈബിൽ നമുക്കിവിടെ തീർച്ചയായിട്ടും നിൽക്കാം കേട്ടോ. നിങ്ങൾ സബൈൻ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചിട്ട് വന്ന് അല്ലേ. പതിനെട്ടായിരം രൂപയാണ് വരുന്നത്. അടുത്തൊക്കെ സബൈൻ ഹോസ്പിറ്റലിലെ പേഷ്യൻസ് ആണ്, ഒരുപാട് ദൂരെയാണെന്നൊന്നുമില്ല, ജസ്റ്റ് വൺ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ മുകളിലത്തെ നില ഇവർ വാടക കൊടുക്കുന്നുണ്ട്. മുകളിലാണ് ഇപ്പം പാർട്ടി വരുന്നതെങ്കിൽ ഇവർ താഴത്ത് താമസിക്കും. മുകളിൽ ഒരു മാസം പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, രണ്ട് കോമൺ ബാത്റൂം ആയിട്ടാണുള്ളത്. പിന്നെ ബാക്കി നമ്മൾ താഴത്ത് കണ്ട അതേപോലെ തന്നെയാണ് മുകളിലും. നല്ല ഇതാ ബാൽക്കണി പോലെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, രക്ഷയില്ലാത്ത ആംബിയൻസ് കേട്ടോ. മുകളിലേക്ക് കയറിയിട്ട് ചുമ്മാ പറയാന്നല്ല കേട്ടോ, അവിടെ വന്നാലേ എനിക്ക് തിരിയുള്ളൂ. പൊളി, ഒരു മൂന്നാറിലൊക്കെ പോയ ഫീൽ കേട്ടോ ശരിക്കും. ഇത്രത്തോളം എനിക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ എല്ലാ സ്ട്രെസ്സും എല്ലാ ടെൻഷനും അങ്ങ് പമ്പ കിടക്കും. ഓക്കെ, എന്നാൽ ഇനി പോട്ടെ. റൂം കാര്യമൊക്കെ കണ്ടല്ലോ. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഇവിടത്തേക്ക് താമസം മാറാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഇത് ഇവിടെ കാണാൻ വന്നേ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. നോക്കാം, ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകാമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ആർക്കെങ്കിലും ഇവിടെ വന്ന് നിൽക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. ഓക്കെ, നമ്പർ കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദൂരത്തും ഒന്നും അല്ല കേട്ടോ. തുടർന്നുള്ള വീഡിയോയിൽ ഇതേപോലെയുള്ള ഇൻഫർമേഷൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, ഞാനിതാ മിന്നുവിൻ്റെ ചാരേ എത്തിയിരിക്കുകയാണ്.
നോക്കൊന്ന് കഴിച്ചു വെച്ചേ.
എന്തൊക്കെയാ ഞാൻ പൈസയും കൊടുത്ത് വാങ്ങാണ്ട് വെറുതെ കിട്ടിയിട്ട് കൊണ്ടുവന്നത് നോക്കി നോക്കി. ഇനി ഇത് പലതരത്തിലുള്ള ഫ്ലേവർ ചായകൾ.
ഞാൻ അതൊക്കെ ആണൊക്കെ തന്നെ ചോപ്പറാടെ.
ചോപ്പർ കിട്ടിയില്ല, ആട്ട് പോവാനായില്ല, പൈസ ചെലവായി പോയി.
എന്നാ പൈസ എടുക്ക്. ആ ഉം, ആയിരം തരേണ്ടി വരും.
എന്താ
അഞ്ഞൂറാന്നാ ആയിരം തരേണ്ടി വരുവേ.
അങ്ങ് തരാമളെ, എനക്കറിയാം അത് എനിക്ക് ഇപ്പം തന്നിക്കില്ലെങ്കിൽ എനക്ക് സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത്.
ആ, ഞാൻ അങ്ങനെ ചോദിച്ചോണ്ടേ.
എനിക്കൊരു സാധനം കാണിച്ചു തരാം, വെറൈറ്റി സാധനം.
ഉം,
ഇത് പല ഫ്ലേവറിലുള്ള ഗ്രീൻ ടീ.
ഉം, ഉം,
ഇത് കണ്ടോ, റസ്ബെറി, അങ്ങനത്തെ ഓരോ ഫ്ലേവർ.
ഉം.
ഏഹ് ഇതെനിക്ക് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞത്.
ഏ,
ലെമൺ ടീ, സാധാ ച ഇത്ത തന്നതാ നമ്മളിപ്പോൾ വീട് നോക്കാൻ പോയടത്തിലുള്ള.
ഇതേടുന്നാ? ഉം, ഉം, ഉം,
എനിക്കുണ്ടല്ലോ എന്നാ ഈ ചാ കുറച്ച് കിട്ടിയാ സുഖമായിരുന്നു അല്ലേ?
ഉം.
ആരെങ്കിലും ഗൾഫുകാർ ആരെങ്കിലും ഉണ്ടോ? ഇതൊന്ന് ഞങ്ങൾക്ക് കൊടുത്തോട്ട് തരുമോ ഓസിന്? വെറുതെ എന്താ ഓരോ ദിവസം ഓരോ ഫ്ലേവർ ആയിരിക്കും, നമുക്കപ്പം മടുപ്പ് വരൂലടാ.
എന്താണ്? ഉം. ഉം.
പോമോഗ്രേനറ്റ് അങ്ങനെ ഇത് നല്ലതാന്നാ പറഞ്ഞേ.
ഉം.
പല പല flavour, black tea with thyme, ഇങ്ങനെ പല.
ഉം. ഒരു ദിവസം ഓരോന്ന് കുടിക്കല്ലേ.
പിന്നെ ഓരോ നാച്ചുറലായിട്ടുള്ള പച്ചമുളക് നാടൻ, അതുപോലെ ഇതാ ഇത് ഇഞ്ച ഇഞ്ച ഫേവറേറ്റ്.
ഉം. ഉം.
പിന്നെ എന്നതിന് ബ്രിഞ്ചോള്. പിന്നെ ഇത് ചായക്ക് കൂട്ടുവേ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. രണ്ട് കൊഴുക്കട്ട.
എന്താ ഇത്?
ഏ വഴുതിനാന്ന് പറയും ഇനി.
ബ്രിഞ്ചോൾ പറഞ്ഞ അത് തിന്നാൻ പറ്റൂല.
ഏ വഴുതിന തിന്നൂടാ?
ഇപ്പ പറ്റൂലല്ലോ.
ഏ അത് ശരി. അപ്പം അതൊക്കെ ഓല് തന്നെ കേട്ടോ.
ഉം.
എന്നാ റൂമുണ്ടല്ലോ, കിടിലം പോലത്തെ റൂമാ.
ഉം. ഉം. എന്നാ പോവല്ലേ?
ഏ നമ്മളിപ്പം പോകുന്നില്ല ഇന്നോ.
ഏ പിന്നെ എന്നെ പറ്റിച്ച?
ഏ നമുക്ക് ഇവിടെ നിൽക്കാം.
എ സി ഉണ്ടാടാ?
എ സി ഉണ്ട്, നോർമലും ഉണ്ട്.
എന്നാ പോക.
എനിക്കിവിടെ ഇഷ്ടമില്ല.
ഇവിടെ ഇഷ്ടണ്ട്, ചൂടെടുക്കുമ്പോ നേട്ടം ഇറങ്ങി ഓടാൻ തോന്നുന്നല്ലോ.
പക്ഷേങ്കിൽ ഇവിടെ എനിക്ക് ഏറ്റവും സുഖം എന്താണെന്നറിയോ?
പക്ഷേ സാമ്പത്തിക പ്രശ്നം. ഉം.
ഇവരുള്ള സപ്പോർട്ടാണ്.
ഇവരെയും കൊണ്ടാ അമ്മക്കിന്ന് പോകുന്നത്.
ഏഹ് റിയാസ് ആയാലും ഉമ്മ ആയാലും ഉപ്പ ആയാലും റിയാസ് ഖാൻ്റെ ഓള് മക്കൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ് അല്ലേ?
ഉം.
അവർ ഭയങ്കര. അപ്പോൾ അതാ എനിക്കിന്ന് ഞാൻ ഇത്ത തന്ന പെപ്പർമെൻറ്റിൻ്റെ ചായയാണ് കേട്ടോ. ഓക്കെ. ആ എനിക്ക് രണ്ട് ഒന്നിലേ ഉപയോഗിച്ചോളൂ, എനിക്ക് കുറച്ചേ ഉള്ളൂ. ബാക്കി ഞാൻ ഈ വെള്ളത്തിലോട്ടേക്ക് രണ്ടെണ്ണത്തിന് ഒപ്പിക്കണം. ഇതൊന്ന്
അത് വല്ലാത്ത
എന്താ നല്ലത് എനിക്കാ കിട്ടുക.
പിശുക്കാണ്.
ആ.